നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ.
അമ്പിളിദേവിയുടെയും ആദിത്യന്റെയും വിവാഹം കേക്ക് മുറിച്ചാഘോഷിച്ച അമ്പിളിദേവിയുടെ ആദ്യ ഭർത്താവ് ലോവലിന്റെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു. ഇതിനെതിരെ ശക്തമായ മറുപടിയുമായി അമ്പിളിദേവി രംഗത്ത്. ഒരു ഓൺലൈൻ മാധ്യമത്തോട് പ്രതികരിക്കവെയാണ് അമ്പിളിദേവി രൂക്ഷമായ ഭാഷയിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. തന്റെ വിവാഹം കേക്ക് മുറിച്ചാഘോഷിച്ച ലോവൽ മകന്റെ പിറന്നാൾ ദിനം മറന്നോ എന്ന് അമ്പിളിദേവി പരിഹസിച്ചു. വിവാഹ ദിനത്തിലായിരുന്നു മകന്റെ പിറന്നാൾ. അവന്റെ പിറന്നാൾ പോലും ഓർമ്മയില്ലാത്ത ലോവലിന് തന്റെ വിവാഹം ആഘോഷിക്കാൻ എന്ത് യോഗ്യതയാണുള്ളതെന്നും അമ്പിളിദേവി ചോദ്യമുയർത്തി. മകന് ആറു വയസ്സാണ് പ്രായം. എന്നാൽ ലോവൽ എല്ലാവരോടും പറയുന്നത് ഏഴു വയസ്സാണെന്നാണ്. ലോവലുമായി അഞ്ചു വർഷമായി പിരിഞ്ഞു കഴിയുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ നിയമപരമായി ബന്ധം വേർപ്പെടുത്തുകയും ചെയ്തു. മകന്റെ ചിലവിനായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാസം നൽകാൻ വിധിയുണ്ട്. അതുപോലും വല്ലപ്പോഴുമാണ് നൽകുന്നതെന്നും അമ്പിളിദേവി കുറ്റപ്പെടുത്തി. ഒരു രീതിയിലും മുന്നോട്ടു പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ് വിവാഹമോചനം നേടിയത്. താനായി ഒരു പ്രശ്നവും ഉണ്ടാക്കേണ്ടെന്ന് കരുതിയാണ് ഇതുവരെ ഒന്നും തുറന്നു പറയാതിരുന്നതെന്നും എന്നാൽ അപമാനിക്കുന്ന തരത്തിൽ എന്തെങ്കിലും നീക്കം ലോവലിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ നിയമപരമായി നേരിടുമെന്നും അമ്പിളിദേവി പറഞ്ഞു. അതേസമയം തനിക്കെതിരെ നടക്കുന്ന കുപ്രചാരണങ്ങൾക്ക് പിന്നിൽ സീരിയൽ രംഗത്തെ ഒരു നിർമ്മാതാവാണെന്ന് നടൻ ആദിത്യൻ. ഇയാൾക്കെതിരെയുള്ള ചില വാർത്തകളും തെളിവുകളും തന്റെ കയ്യിലുണ്ടെന്നും ആദിത്യൻ പറഞ്ഞു. ഇനിയും ഇത്തരം കുപ്രചാരണങ്ങൾ തുടരുകയാണെങ്കിൽ താൻ പത്രസമ്മേളനം വിളിച്ചു ഇതെല്ലാം പുറത്തുവിടുമെന്നും ആദിത്യൻ പറഞ്ഞു. എന്റെ ജീവിതവും കരിയറും നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് ആ നിർമ്മാതാവാണ്. എനിക്കൊരു വർക്ക് ലഭിച്ചാൽ അയാൾ അത് മുടക്കും. തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ താമസം മാറിപ്പോകാൻ വരെ കാരണക്കാരൻ അയാളാണ്. പതിനെട്ട് കൊല്ലമായി ഞാൻ അഭിനയരംഗത്തെത്തിയിട്ട് നിരവധി നടിമാരുമായി ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും എന്റെ ഭാഗത്ത് നിന്ന് മോശം അനുഭവം ഉണ്ടായതായി അറിയാമോ? ഞാൻ ചില തെളിവ് പുറത്തുവിട്ടാൽ കേരളത്തിൽ നടിയെ ആക്രമിച്ച കേസിനേക്കാളും വലിയ കോളിളക്കം ഉണ്ടാകുമെന്നും തന്നെ ഇനിയും ഉപദ്രവിച്ചാൽ ആ തെളിവുകൾ പുറത്തുവിടുമെന്നും ആദിത്യൻ പറഞ്ഞു.
ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.